MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണെങ്കിൽ സൈന്യത്തലവൻ ചൊവ്വ ആണെന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ചൊവ്വ മേടം, വൃശ്ചികം എന്നീ രാശികളുടെ അധിപനാണ്. മകരം രാശി ഉച്ചസ്ഥാനവും കർക്കടകം രാശി നീചസ്ഥാനവും മേടം രാശി മൂലത്രികോണസ്ഥാനവുമാണ്. ചൊവ്വ വളരെയധികം എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗ്രഹമാണ്, വളരെ പവർഫുള്ളുമാണ്. അതുകൊണ്ട് തന്നെ ഈ രാശിയിൽ ജനിച്ചവർ വളരെ സ്ട്രോങ്ങും ഡിസിപ്ലിൻ ഉള്ളവരും അതോടൊപ്പം ക്രോധം അധികമുള്ളവരുമായിരിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ചൊവ്വ മീനം രാശിയിൽ രാഹുവിനോടൊപ്പം അങ്കാരകയോഗം നിർമ്മിക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രതികൂലമായിട്ടുള്ള ഫലങ്ങളായിരുന്നു അധികം രാശിക്കാർക്കും അനുഭവപ്പെട്ടത്. പക്ഷേ ജൂൺ 1-ാം തീയതി ചൊവ്വ മീനത്തിൽ നിന്നും മേടത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. അതിനാൽ ഈ സമയത്ത് അങ്കാരകയോഗം അവസാനിച്ചിരിക്കുകയുമാണ്. കൂടാതെ മേടം രാശി ചൊവ്വയുടെ സ്വരാശിയോടൊപ്പം മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ചൊവ്വ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ഒന്നായ രൂചകയോഗവും നിർമ്മിക്കുന്നുണ്ട്. ചൊവ്വ ഇവിടെ ജൂലൈ 12-ാം തീയതി വരെ, അതായത് ഏകദേശം 42 ദിവസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തെല്ലാം ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതയുണ്ട്.
ചൊവ്വ നിങ്ങളുടെ സുഖസ്ഥാനമായ 4-ാം ഭാവത്തിൻ്റെയും ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചൊവ്വ നിങ്ങൾക്ക് യോഗകാരക ഗ്രഹമാണ്. കേന്ദ്രസ്ഥാനത്തിൻ്റെയും ത്രികോണസ്ഥാനത്തിൻ്റെയും അധിപതിയാണ് ചൊവ്വ. നിൽക്കുന്നത് ത്രികോണസ്ഥാനത്താണ്. 5ഉം 9ഉം ഭാവങ്ങളെ ലക്ഷ്മി ത്രികോണസ്ഥാനമായിട്ടാണ് ജ്യോതിഷത്തിൽ വിവരിച്ചിരിക്കുന്നത്.
ചൊവ്വ 9-ൽ സ്വരാശിയിൽ നിൽക്കുന്നത് ഭാഗ്യസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതിന് സഹായകമാകും. കരിയറിൽ മേലധികാരികളുടെ സഹായവും സഹകരണവും ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ധാർമ്മിക യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് ചൊവ്വ ബലവാനായി നിൽക്കുന്നത് കാര്യങ്ങളിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങളെ മാറ്റുവാൻ സഹായിക്കുന്നതായിരിക്കും. ഒൻപതാം ഭാവം യാത്രകളുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദേശ യാത്രകൾക്ക് ശ്രമിക്കുന്നവർക്ക് അതിൽ വന്നുകൊണ്ടിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് ഉപരിപഠനം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് അനുകൂല പരിസ്ഥിതികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. ചൊവ്വ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൻ്റെയും അധിപനാണ്. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നതും ഇവിടെ തന്നെയാണ്. നാലാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, മാതാവ്, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതികളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും.
സുഖസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ ഭാഗ്യസ്ഥാനത്ത് നിന്നുകൊണ്ട് സുഖസ്ഥാനത്ത് ദൃഷ്ടി പതിപ്പിക്കുന്നത് സുഖസ്ഥാനത്തെ കൂടുതൽ സ്ട്രോങ് ആക്കുന്നതായിരിക്കും. ഈ സമയത്ത് ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ നല്ല ലാഭം ലഭിക്കുന്നതായിരിക്കും. വിൽക്കുവാൻ വിഷമമായി കിടന്ന ചില പ്രോപ്പർട്ടി ഈ സമയത്ത് വിൽക്കുവാൻ സാധ്യതകളുണ്ട്. പ്രോഫിറ്റ് പ്രതീക്ഷിച്ച അത്ര ലഭിച്ചില്ലെങ്കിലും അത് ഡിസ്പോസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പുതിയ വാഹനം വാങ്ങാനോ വീടിൻ്റെ അറ്റകുറ്റപ്പണികളും മറ്റും ചെയ്യിക്കാനോ സാധ്യതകളുണ്ട്. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പൊതുജനപ്രീതി ലഭിക്കുന്നതും സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതുമായിരിക്കും. ഇനി ചൊവ്വയുടെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാ ഗ്രഹങ്ങൾക്കും പൊതുവായിട്ടുള്ളത് ഏഴാം ദൃഷ്ടിയാണ്. ചൊവ്വായ്ക്ക് ഇതുകൂടാതെ നാലാം ദൃഷ്ടിയും എട്ടാം ദൃഷ്ടിയുമുണ്ട്. ചൊവ്വയുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് 12-ാം ഭാവത്തിലാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് ഇത് അനുകൂല സമയമായിരിക്കും. എക്സ്പോർട്ട് ഇമ്പോർട്ട് ചെയ്യുന്നവർക്കും വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് കൂടുതൽ പ്രയോജനങ്ങൾ നൽകുന്നതായിരിക്കും. എങ്കിലും ഈ സമയത്ത് ചിലവുകളിൽ വർധനവുണ്ടാകുന്നതാണ്. പക്ഷേ അത് കൂടുതലും യാത്രകൾക്കും പ്രോപ്പർട്ടി, വാഹനം, മറ്റ് ആർഭാട വസ്തുക്കൾ എന്നിവ വാങ്ങാനുമായിരിക്കും ചിലവാക്കുന്നത്. ധാർമ്മിക കാര്യങ്ങളിൽ പങ്കെടുക്കുന്നതും ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നതുമായിരിക്കും. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇത് നിങ്ങളുടെ ആത്മധൈര്യത്തെ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. എന്തും ചെയ്യുവാനുള്ള ഒരു കോൺഫിഡൻസ് ഉണ്ടാകുന്നതും അത് കാരണം ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം പോസിറ്റീവ് റിസൾട്ടുകൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും ഇത് മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്കും വിദ്യാഭ്യാസ രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും വക്കീൽ, പ്രൊഫസർ, ലെക്ചറർ എന്നിവർക്കുമെല്ലാം തന്നെ വളരെ അനുകൂല ഫലങ്ങൾ നൽകുന്നതായിരിക്കും.
മൂന്നാം ഭാവം ഉപജയസ്ഥാനമാണ്. ഈ സമയത്ത് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളും വരുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന ഹ്രസ്വദൂരയാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റുമുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതുമായിരിക്കും. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. നാലാം ഭാവത്തിൽ ചൊവ്വ ചെലുത്തുന്ന പ്രഭാവങ്ങളെക്കുറിച്ച് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നേരത്തെ വിവരിച്ചതായിരുന്നല്ലോ. അതുകൊണ്ട് ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ചിങ്ങം രാശിക്കാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും പ്രദാനം ചെയ്യുന്നത്. ഇതാണ് ചൊവ്വയുടെ രാശിമാറ്റം ചിങ്ങം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.